കേരളത്തിലെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനമായ കവചിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് 9 ഇടങ്ങളിൽ നാളെ വൈകിട്ട് 5-ന് സൈറൺ മുഴങ്ങും. Kerala warning crisis and hazards management system എന്നതാണ് കവചിന്റെ പൂർണ്ണരൂപം. ജില്ലയിൽ Muttathara village office, Poovar government VHSS, Karikkakom government HSS, Kattakada Kulathummal government HSS, Pozhiyoor mini auditorium, Vellarada government UPS, Kallara government VHSS, Vithura government VHSS എന്നിവിടങ്ങളിലാണ് കവചം സ്ഥാപിച്ചിരിക്കുന്നത്. സൈറൺ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. അതേസമയം Kerala warning crisis and hazards management system ജനുവരി 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കവചം മുന്നറിയിപ്പ് സൈറണുകളുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം 5-നാണ് നടക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി, ലോകബാങ്ക് എന്നിവയുടെ സഹായത്തോടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് മുന്നറിയിപ്പ് സംവിധാനം തയ്യാറാക്കിയത്. അതിതീവ്ര ദുരന്ത സാധ്യത സംബന്ധിച്ച മുന്നറിയിപ്പുകൾ കേന്ദ്ര നോഡൽ വകുപ്പുകളിൽ നിന്നും ലഭിക്കുന്ന മുറയ്ക്ക് പൊതുസമൂഹത്തിൽ എത്തിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾ, സ്ഥല അധിഷ്ഠിത SMS എന്നിവ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉപയോഗിക്കുന്നുണ്ട്. ഇവയ്ക്ക് പുറമെയാണ് സൈറൺ സ്ട്രോബ് ലൈറ്റ് ശൃംഖല സ്ഥാപിച്ചിട്ടുള്ളത്. ഇവയിലൂടെ സംസ്ഥാന ജില്ലാ EOCകളിൽ നിന്നും അതിതീവ്ര ദുരന്ത സാധ്യത സംബന്ധിച്ച മുന്നറിയിപ്പുകൾ പൊതുജനങ്ങൾക്ക് അറിയിപ്പ് സന്ദേശങ്ങളും സൈറൺ വിസിൽ സന്ദേശങ്ങളുമായി നൽകും. ഉദ്ഘാടന ദിവസമായ ജനുവരി 21-ന് വൈകിട്ട് 5 മണിക്ക് ശേഷം വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തന പരീക്ഷണത്തിന്റെ ഭാഗമായി സൈറണുകൾ മുഴങ്ങുമെന്നും ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. നിലവിലെ അറിയിപ്പ് പ്രകാരം എറണാകുളം ജില്ലയിലെ സ്ഥാപനങ്ങളിലെയും സ്കൂളുകളിലെയും സൈറണുകൾ മുഴങ്ങും. പള്ളിപ്പുറം സൈക്ലോൺ സെൻഫോർ, തുരുത്തിപ്പുറം ഗ്രാമപഞ്ചായത്ത് office, Paliyam government HSS, government JBS Kunnumkara, government MIUPS Veliyathunad, government HSS west Kudungallur 4, government boys HSS, Aluva government higher 4 secondary school, Pallippuram cyclone centre, Thuruthippara ഗ്രാമപഞ്ചായത്ത് office, Paliyam government HSS, government JBS Kunnankara, government MIUPS Veliyathunad, government HSS west Kudungallur, government boys HSS, Aluva government higher secondary school, Sivarkunnu Muvattupuzha government higher secondary school, Mudikkal government guest house, Ernakulam DEOC, Ernakulam collectorate എന്നിവിടങ്ങളിലാണ് കവചം സ്ഥാപിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ 8 സ്ഥലങ്ങളിലാണ് സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. GHSS Palappetty, GHSS Thrikkavu, GMLPS Koottayi north, GUPS Purathur, GMLPS Koottayi north, GUPS Purathur Padinjarekkara, GMUPS Paravanna, GFLPS Parappanangadi, GMVHSS Nilambur, GVHSS Keezhuparamba എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണമായതിനാൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ നിന്ന് അറിയിച്ചു. തൃശൂർ ജില്ലയിലെ 6 സ്ഥലങ്ങളിൽ സ്ഥാപിച്ച മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അഴീക്കോട്, കടപ്പുറം എന്നീ വില്ലേജ് ഓഫീസുകളിലും Nattika government fisheries higher secondary school, Manalur government ITI, government model higher secondary school, Kaipamangalam government fisheries vocational higher secondary school എന്നിവിടങ്ങളിലാണ് സൈറൺ സ്ഥാപിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ദിവസമായ ജനുവരി 21-ന് വൈകിട്ട് 5-ന് ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ സൈറണുകൾ മുഴങ്ങും. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് അവിടെയും നിർദ്ദേശങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
News desk, Keralakaumudi.